നമ്മുടെ കണിച്ചാർ മേഖലയിലെ സ്ഥിരാകേന്ദ്രമായ കണിച്ചാർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ യു പി സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച ഡിസംബർ ഇരുപതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് ആദരണീയനായ എസ് എൻ ഡി പി യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ശിലാസ്ഥാപനം നടത്തുകയാണ്. അനുബന്ധിച്ച് S N D P യോഗ വൈസ് പ്രസിഡന്റ് ശ്രീ അരയാക്കണ്ടി സന്തോഷ് അധ്യക്ഷത വഹിക്കും. ദേവസ്വം സെക്രട്ടറി അധ്യക്ഷത വഹിക്കും. ആ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആന്റണി സെബാസ്റ്റ്യനും ആ, ഇരിട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ സി കെ സത്യൻ മുഖ്യ അതിഥികൾ ആയിരിക്കും. സ്കൂൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അന്നത്തെ ആർ ശങ്കറാണ് ഇത് എൽ പി സ്കൂളായി എസ് എൻ ഡി പി യോഗത്തിന് അനുവാദം തന്നത്, എസ് എൻ ഡി പി യോഗത്തിന് കണിച്ചാർ ശാഖയ്ക്ക്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലായപ്പോഴത്തേക്കും ശാഖയ്ക്ക് ആ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തപ്പോൾ അത് എസ് എൻ ഡി പി യോഗം മാനേജ്മെൻറ്റിന് വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ L P school U P സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. അന്നൊക്കെ ഓലക്കെട്ടിടമായിരുന്നു. പിന്നീടത് പിന്നെ ഓട് ആക്കി മാറ്റി. രണ്ടായിരത്തി എട്ടിലാണ് എന്താണ് പുതിയ ആ, ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള രണ്ടായിരത്തി എട്ടിൽ പുതിയ ക്ലാസ് റൂമുകൾ വന്നു. ഇപ്പം പന്ത്രണ്ട് ക്ലാസ് റൂമുകൾ പുതിയ സംവിധാനത്തോടനുബന്ധിച്ച് അവിടെ ശിലാസ്ഥാപനം നടത്തി പണി ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മൂന്ന് മണിക്ക്, അന്നത്തെ ദിവസം മൂന്ന് മണിക്ക് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയെ ഞങ്ങൾ സ്കൂളിൻ്റെ പരിസരത്ത് വെച്ച് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവരും. പരിപാടിയിൽ ആ, സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം, അതോടൊപ്പം തന്നെ union S N D P S N D P യോഗം മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്കൂളെന്ന രീതിയിൽ എസ് എൻ ഡി പി ഭാരവാഹികളും ജനപ്രതിനിധികളായിരിക്കുന്ന ആ, പിന്നെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ തോമസ് വടശ്ശേരി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജോജൻ എടത്താഴെ, അതോടൊപ്പം തന്നെ ആ, ശ്രീ K M Rajan, K G Yashodharan, H M H എമ്മിൻ്റെ ചാർജ് വഹിക്കുന്ന ഏറ്റവും ബഹുമാന്യയായ മായ teacher, P T A president Shri E C Shiju, P T എയുടെ vice president Shri doctor Dibina, mother P T A president Shri Ambili Suresh അടക്കമുള്ള പൗരപ്രമുഖർ ആ ചടങ്ങിന് ആശംസ അർപ്പിച്ച് സംസാരിക്കും. ശാഖായോഗം പ്രസിഡന്റ് ശ്രീ ടി ടി ശ്രീനിവാസൻ സ്വാഗതവും ടീച്ചർ അതിന് നന്ദിയും അർപ്പിക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പ്രിയപ്പെട്ട പത്രലേഖകരെല്ലാവരും എത്തിച്ചേർന്ന ആ പരിപാടിയെ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
എത്ര ക്ലാസ് റൂമുകളോടുകൂടി എത്ര ചിലവിലാണ് ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം നടക്കുക?
പന്ത്രണ്ട് ക്ലാസ് റൂമാണ് പുതിയതായിട്ടിപ്പം ആ, നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് ഏതാണ്ട് അറുപത് ലക്ഷത്തിന് പിന്നെ ഓൺലൈനായിട്ട് ടെൻഡർ കൊടുത്തിരിക്കുകയാണ്. ഈ പരിസരത്തുള്ള ആരൊക്കെയോ ടെൻഡർ കൊടുത്തിട്ടുണ്ട്, അവരത് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഇതിൻ്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഫ്ലോറ് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ആറ് ക്ലാസ് റൂമും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും, അതിനാണ് ഈ അറുപത് ലക്ഷം റുപ്യ എസ്റ്റിമേറ്റ് ഇട്ട് അത് പാസ്സാക്കിയിരിക്കുന്നത്. രണ്ടാം സെക്ഷൻ എന്ന് പറഞ്ഞാൽ അത് തീർന്നതിന് ശേഷമാണ് രണ്ടാം സെക്ഷൻ ആരംഭിക്കുന്നത്. തുടങ്ങി അത് പന്ത്രണ്ട് ക്ലാസ് റൂമും അതോടൊപ്പം തന്നെ മേൽക്കൂര അത് മുകളിൽ വീണ്ടും നനയാത്ത രൂപത്തിൽ മറ്റു രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മേൽക്കൂരടക്കം റെഡിയാക്കി കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് സീലിംഗ് അടക്കം.
നിലവിലെ കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ടാണോ പുതിയത് പണിയുന്നത്?
ആ ഫ്രണ്ടിലുള്ള കെട്ടിടം നമ്മൾ ഇപ്പോൾ നിലവിൽ ഈ എയർപോർട്ട് റോഡുമായിട്ട് ബന്ധപ്പെട്ട് ആ ബിൽഡിങ് ഏതാണ്ട് രണ്ട് മീറ്ററോളം ഉള്ളിലേക്ക് കയറിയിട്ടാണ് അതിൻ്റെ ഭിത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബിൽഡിംഗ് അവിടെ പൊളിച്ച് മാറ്റണം.
പന്ത്രണ്ട് ക്ലാസ് റൂം വരുന്നതോടുകൂടി ഈ ഫ്രണ്ടിലെ മുഴുവൻ ബിൽഡിങ്ങും പഴയ ബിൽഡിംഗ് കംപ്ലീറ്റ് പൊളിച്ചു മാറ്റും.
ഇപ്പം നിലവിലെ ക്ലാസ് റൂമിൻ്റെ പ്രശ്നം ഈ പന്ത്രണ്ട് ക്ലാസ് റൂം വരുന്നതുകൊണ്ട് തീരും.
നിലവിൽ ആ പാതയോരത്തുള്ള കെട്ടിടത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
അറുപത്തി നാല് തൊട്ടല്ലേ, എഴുപത്തൊമ്പത് എഴുപത്തൊമ്പതിലാണ് പുതിയ ആ കെട്ടിടം വന്നിരിക്കുന്നത്.
എഴുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ കെട്ടിടം വന്നിരിക്കുന്നത്. അത് യു പി സ്കൂൾ ആയതോടുകൂടിയാണത് പണി കഴിഞ്ഞത്.
നമ്മുടെ ഈ മലയോര ഗ്രാമത്തിൻ്റെ ഈ കുടിയേറ്റ മേഖലയുടെ സാംസ്കാരിക ഭൂമികയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥാനമാണ് കണിച്ചാർ ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ സ്കൂൾ എന്ന് പറയുന്നത്. നമ്മുടെ ഈ നാടിൻ്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വേദിയായ ആ ഇടത്തൊരു പുതിയ ബിൽഡിംഗ് വരുന്നു, പുതിയ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാകുന്നു എന്നുള്ളതൊക്കെ നാടിനും ഈ മേഖലയ്ക്കും തന്നെ ഒരു ഉണർവേകുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഈ നാട്ടിലുള്ള എല്ലാവരും തന്നെ ആ വിദ്യാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള ഈ നാട്ടിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതൊരു വിദ്യാലയമാണ്. അതിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും കൂട്ടായ്മ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.